ബിഹാർ വോട്ടർ പട്ടിക പുതുക്കലിൽ തട്ടി Parliament ഇലെ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച അനിശ്ചിതത്വത്തിൽ. വോട്ടർ പട്ടിക പുതുക്കലിൽ ചർച്ച വേണം എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. സഭ 2 മണിവരെ നിർത്തിവെച്ചു. പി ബസന്ത വിശദവിവരങ്ങളുമായി ചേരുന്നു. ബസന്ത, എന്തായിരുന്നു സഭയിൽ ഇന്നുണ്ടായത്?
बाद मुद्दों पर चर्चा होती है।
ഇന്ന് രാവിലെ 12 മണിക്ക് ആണ് ചർച്ച നിശ്ചയിച്ചിരുന്നത്.
नो, जो कुछ भी अगर आप नहीं चाहते,
പക്ഷേ ഈ വിഷയത്തിൽ ഒരു അനിശ്ചിതത്വമാണ് ഇപ്പോഴുള്ളത്.
फिर मैं आपसे अंतिम बार आग्रह करना चाहता हूं कि आप अगर operation सिंदूर के महत्वपूर्ण विषय पर चर्चा नहीं करना चाहते चर्चा, सदन की कार्रवाई आज 1 बजे तक के लिए स्थगित की जाती है।
അതായത് ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് എപ്പോ ചർച്ച നടത്തുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വേണം എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പ്രത്യേകിച്ച് ബീഹാറിൽ നിന്നുള്ള RJDയും അതോടൊപ്പം തന്നെ സമാജ്വാദി പാർട്ടിയും ഈ വിഷയത്തിൽ ഉറച്ചു നിന്നു.
संसद के अंदर नियम प्रक्रिया है, नियम प्रक्रिया के तहत बिजनेस एडवाइजरी कमेटी के अंदर चर्चा होती है, उसके बाद मुद्दों पर चर्चा होती है।
ഇന്ന് ഉച്ചയ്ക്ക് സ്പീക്കറുമായി ചർച്ച നടത്തിയപ്പോഴും ഈ ആവശ്യം അവർ ഉന്നയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഇപ്പോൾ അനിശ്ചിതത്വത്തിലായിട്ടുള്ളത്. സഭ വലിയ ബഹളത്തിലാണ്.
नो, जो कुछ भी अगर आप नहीं चाहते,
12 മണിക്കും അത് കഴിഞ്ഞ് 1 മണിക്കും ഇപ്പോൾ 2 മണി വരെയും നിർത്തിവെച്ചിരിക്കുന്നത്. ഈ 3 പ്രാവശ്യവും ഈ SIR-ഉമായി ബന്ധപ്പെട്ട തീയതി ഉറപ്പു നൽകണം എന്നുള്ളതായിരുന്നു RJDയുടെയും സമാജ്വാദി പാർട്ടിയുടെയും ആവശ്യം.
फिर मैं आपसे अंतिम बार आग्रह करना चाहता हूं कि आप अगर operation सिंदूर के महत्वपूर्ण विषय पर चर्चा नहीं करना चाहते चर्चा, सदन की कार्रवाई आज 1 बजे तक के लिए स्थगित की जाती है।
ഇപ്പോൾ ഈ ചർച്ച ഇപ്പോൾ അനിശ്ചിതത്വത്തിലായിരുന്നു. അതേസമയം ഭരണപക്ഷത്ത് നിന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള മുതിർന്ന മന്ത്രിമാരൊക്കെ തന്നെ Parliament ഇൽ ലോക്സഭയിൽ സന്നിഹിതരായിരുന്നു.
संसद के अंदर नियम प्रक्रिया है, नियम प्रक्रिया के तहत बिजनेस एडवाइजरी कमेटी के अंदर चर्चा होती है, उसके बाद
ചർച്ചയ്ക്ക് തയ്യാറെടുത്താണ് ഭരണപക്ഷം വന്നത്. പക്ഷേ പ്രതിപക്ഷം ഈ
ശരി.
मुद्दों पर चर्चा होती है।
വിഷയത്തിൽ ഇപ്പോൾ ആടിക്കളിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
नो।